ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ മുന്നണി സ്ഥാനാർത്ഥികൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എങ്കിലും ഇടതു വലതു മുന്നണി സ്ഥാനാർത്ഥികൾ ഹാട്രിക് പോരാട്ടത്തിനിറങ്ങിയ മത്സരത്തിൽ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഇരു കൂട്ടരെയും ആശങ്കയിലാക്കുന്നുണ്ട്.
ഇടുക്കിയെ സംബന്ധിച്ച് ഇത്തവണത്തെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ഫൈനൽ മത്സരത്തിൻ്റെ ആവേശമുണ്ട്. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും LDF സ്ഥാനാർത്ഥി ജോയിസ് ജോർജിനെയും സംബന്ധിച്ച് ഇത് മൂന്നാം വട്ട പോരാട്ടമാണ്. രണ്ടുപേരും ഓരോ മത്സരത്തിൽ വിജയിച്ചു നിൽക്കുന്നവർ. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ അംഗം ആര് വിജയിക്കും എന്നുള്ളത് നിർണായകമാണ്. അതോടൊപ്പം തന്നെയാണ് NDAക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ള ശക്തമായ പോരാട്ടവും കൂടിയാണ് ഈ മത്സരം. NDA സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനാണ് ഇത്തവണ ഇടുക്കിയിൽ കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇത്തവണ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് NDA മത്സരരംഗത്ത് സജീവമായത്. SNDPയുടെ പിന്തുണ ഉറപ്പിച്ചുകൊണ്ടാണ് SNDPയുടെ പ്രതിനിധിയായി കൂടിയ വന്ന NDA സ്ഥാനാർത്ഥി BDJS സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ കളത്തിൽ നിറഞ്ഞത്. എങ്കിലും പ്രധാന മത്സരം ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ തമ്മിൽ തന്നെയായിരുന്നു. ഇടുക്കിയുടെ മണ്ഡല ചരിത്രം പരിശോധിച്ചാൽ ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിൽ 7 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളത്ത് നിന്നുമുള്ള 2 നിയമസഭാ മണ്ഡലങ്ങളും. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ഇടത്തും LDFനാണ് വിജയിച്ചിരിക്കുന്നത്. രണ്ടിടത്തും മാത്രമാണ് UDF പ്രതിനിധികളുള്ളത്. എങ്കിലും ഇടുക്കിയുടെ ലോക്‌സഭാ ചരിത്രം പരിശോധിച്ചാൽ LDFന് അത്ര അനുകൂലമല്ല കാര്യങ്ങൾ. 1977 ഇടുക്കി ലോക്‌സഭാ മണ്ഡലം രൂപം കൊണ്ടതിന് ശേഷം ഇതുവരെ 3 തവണ മാത്രമാണ് ഇടതു മുന്നണിക്ക് ഇവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. MM ലോറൻസും K Francis ജോർജുമാണ് മുൻപ് ഇടുക്കിയിൽ നിന്നും മത്സരിച്ച് വിജയിച്ച LDF സ്ഥാനാർത്ഥികൾ. ജോയിസ് ജോർജ് 2014 ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടുകൂടിയാണ് ഇടുക്കിയിൽ മത്സരിച്ചത്. കന്നി അംഗത്തിൽ ഇവിടെ നിന്നും ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജോയിസ് ജോർജ് 1.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ 2019 ശക്തമായ തിരിച്ചുവരവാണ് ഡീൻ കുര്യാക്കോസ് നടത്തിയത്. 1,70,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസ് ജോയിസ് ജോർജിനെ അന്ന് പരാജയപ്പെടുത്തിയത്. മൂന്നാം അങ്കത്തിൽ ആര് വിജയിക്കും എന്നറിയാനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ തവണ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് തന്നെയാണ് ഏറ്റവും നിർണായകമാവുക. 2014 ജോയിസ് ജോർജ് വിജയിക്കുമ്പോൾ 70.75% ഇടുക്കിയിലെ പോളിംഗ് ശതമാനം. എന്നാൽ 2019 എത്തുമ്പോൾ ഇത് 76.34% ഉയർന്നു. 76.34% എന്ന കണക്കിൽ നിന്നാണ് ഇത്തവണ 66.39 എന്ന കണക്കിലേക്ക് പോളിംഗ് ശതമാനത്തിൽ കുത്തനെ ഇടിവുണ്ടാകുന്നത്. ഏതാണ്ട് 10 ശതമാനത്തോളം പോളിംഗ് ശതമാനത്തിൽ കുറവാണ് ഇത്തവണ ഇടുക്കിയിലുണ്ടായിരിക്കുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവ് ആരെയാവും തുണയ്ക്കുക, ആരെയാവും ചതിക്കുക എന്നുള്ളതാണ് ഇടുക്കി ഏറ്റവുമധികം ചർച്ച ചെയ്യുന്നത്.
പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് LDF സ്ഥാനാർത്ഥി ജോയിസ് ജോർജിൻ്റെയും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിൻ്റെയും അവകാശവാദം. തങ്ങളുടെ മുഴുവൻ വോട്ടുകളും പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇരു മുന്നണികളും അവകാശപ്പെടുന്നത്. ഇടുക്കിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായത് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ തന്നെയാണ്. ഭൂനിയമ ഭേദഗതിയും അതോടൊപ്പം ഇടുക്കിയിലെ വന്യജീവി സംഘർഷവും എല്ലാം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇതേ തുടർന്ന് ഈ വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പ്രധാന വിഷയങ്ങൾ ആളുകൾ അല്ലെങ്കിൽ മുന്നണികൾ മറക്കുകയും മറ്റ് സ്വകാര്യമായ പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ മെറിറ്റിലേക്ക്, സ്ഥാനാർത്ഥികളുടെ വികസന പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ചർച്ചകൾ ഉയർന്നു വരികയും ചെയ്തു. എന്തായാലും ഇടതു മുന്നണിയെയും വലതു മുന്നണിയെയും NDAയെയും സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ LDFിനും UDFിനും LDFിൻ്റെയും UDFിൻ്റെയും സ്ഥാനാർത്ഥികൾ ജോയിസ് ജോർജിനും ഡീൻ കുര്യാക്കോസിനും ഇത് ഫൈനൽ പോരാട്ടമാണെങ്കിൽ NDAക്ക് കരുത്തറിയിക്കാനുള്ള ശക്തമായ മത്സരമാണിത്. എന്തായാലും മത്സരഫലം ആരെ തുണയ്ക്കുമെന്നറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും.